Hi friends, KPCHSS ചങ്ങാതിക്കൂട്ട YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി പട്ടാന്നൂർ. നമ്മുടെ ചാനലിൽ ഇന്ന് Nisha Sandeep എഴുതി അവതരിപ്പിച്ച അനന്തകാവേരിയുടെ നാലാം ഭാഗം കാണാം. എല്ലാവരും തുടർച്ചയായി എല്ലാ ആഴ്ചയിലും നോവൽ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.
അധ്യായം 4. കാറിൽ നിന്നും അവർ മൂന്നുപേരും ഇറങ്ങി. അപ്പോൾ പൂമുഖത്ത് ശ്രീദേവിയും രേണുകയും വീട്ടുവിശേഷങ്ങൾ പറഞ്ഞിരിപ്പുണ്ടായിരുന്നു. ആ സമയത്താണ് കാറിൻ്റെ ശബ്ദം കേട്ട് കാവേരിയും പുറത്തേക്ക് വന്നു. അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്നും കാവേരി ബാഗ് വാങ്ങി അകത്തേക്ക് പോയി. ബാലുവേട്ടനും മാഷും ഒത്തിരി നേരമായല്ലോ പോയിട്ട്. അപ്പോൾ മാഷു പറഞ്ഞു, ഓ, എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ കണ്ടു. അവരുടെ കൂടെ കൊച്ചു വർത്തമാനം പറഞ്ഞിരുന്നപ്പോൾ സമയം പോയതറിഞ്ഞില്ല. അതാ ഞാൻ വെറുതെ ചോദിച്ചതാ മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് രേണുക അകത്തേക്ക് പോയി. പുറകെ ശ്രീദേവിയും. അവർ രണ്ടുപേരും അകത്തേക്ക് പോയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കാറിൽ നിന്നും സാധനങ്ങൾ എടുത്ത് ബാലചന്ദ്രനും മാഷും അകത്തേക്ക് കയറി അവരുടെ മുറികളിൽ കൊണ്ടുവച്ചു. അവർ പോയ നേരത്ത് അനന്തകൃഷ്ണനും അമ്മയ്ക്ക് വാങ്ങിയ പിറന്നാൾ സമ്മാനം എടുത്ത് അവൻ്റെ മുറിയിൽ കൊണ്ടുചെന്ന് വെക്കാനായി പടികൾ കയറുമ്പോൾ ബാഗ് മുറിയിൽ കൊണ്ടുവച്ച് അവൾ പടികൾ ഇറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ പരസ്പരം അവർ രണ്ടുപേരും കണ്ടില്ല. പെട്ടെന്ന് കാവേരി പടിയിൽ തട്ടി താഴെ വീഴാൻ തുടങ്ങുമ്പോൾ കൈത്താങ്ങായി അവളുടെ മുന്നിൽ അവളുടെ അനന്തേട്ടൻ. എൻ്റെ കാവേരി, ഇപ്പോൾ തട്ടി താഴെ വീഴില്ലായിരുന്നോ എന്ന് അവൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എന്നെ താങ്ങി നിർത്താൻ എൻ്റെ അനന്തേട്ടൻ്റെ ഈ കൈകളുള്ളപ്പോൾ ഞാൻ അങ്ങനെയൊന്നും വീഴില്ല അനന്തേട്ടാ. അനന്തേട്ടാ, വസ്ത്രങ്ങൾ മാറി വാ, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. അവരുടെ വിവാഹം കഴിഞ്ഞ് കുറച്ചു വർഷങ്ങളായി ഇതുവരെ ഒരു കുഞ്ഞുണ്ടായില്ല. ആ വിഷമം എപ്പോഴും കാവേരിയുടെയും അനന്തകൃഷ്ണൻ്റെയും മനസ്സിലുണ്ട്. പക്ഷെ അത് അവർ പുറത്തു കാണിക്കാറില്ല. അങ്ങനെ എല്ലാവർക്കും അവൾ ചായ പകർന്നു നൽകി. കാവേരി സന്ധ്യയ്ക്ക് പൂമുഖത്ത് നിലവിളക്ക് കൊളുത്തി നാമം ജപിച്ചു. കൂടെ അമ്മയും ദേവിമോളും. പിന്നീട് രാത്രി ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ആ രാത്രി ആസ്വദിച്ചു. അപ്പോഴാണ് നാളെ രാവിലെ അമ്പലത്തിൽ പോകുന്ന കാര്യം അനന്തകൃഷ്ണൻ എല്ലാവരെയും ഓർമ്മിപ്പിച്ചത്. എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയി. അപ്പോഴാണ് നാളെ കൂട്ടുകറി ഉണ്ടാക്കാൻ ആവശ്യമായ കടല കുതിർത്തില്ലല്ലോ എന്ന് അവൾ ഓർത്തത്. പെട്ടെന്ന് തന്നെ അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. ഉടനെ തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. കട്ടിലിൽ അവൻ്റെ വലതുവശത്ത് അവൾ ഒട്ടിച്ചേർന്ന് കിടന്നു. അങ്ങനെ രാവിലെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് കുളിച്ചു അമ്പലത്തിൽ പോവാനായി ഇറങ്ങി. അവിടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും പിന്നെ ദേവീക്ഷേത്രത്തിലും അവർ ദർശനം നടത്തി. അർച്ചനകളും വഴിപാടുകളും ചെയ്തു. അവർ തിരിച്ച് വീട്ടിലേക്ക്. ആ സമയം രേണുക പറഞ്ഞു, ബാലുവേട്ടാ, ഇനി രാവിലെ തന്നെ വീട്ടിലേക്ക് തിരിച്ചൂടെ എന്ന്. അപ്പോൾ കാവേരിയും അനന്തകൃഷ്ണനും പറഞ്ഞു, അമ്മേ വൈകിട്ട് പോകാം, ഞങ്ങൾ കൊണ്ടുവിടാമെന്ന്. ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് മാഷും നിർബന്ധിച്ചു. അങ്ങനെയാണെങ്കിൽ വൈകിട്ട് പോകാമെന്ന് അവർ സമ്മതിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ കാവേരിയും അനന്തകൃഷ്ണനും കുറച്ച് സാധനങ്ങൾ വാങ്ങാനായി പുറത്തേക്ക് പോയി. സാധനങ്ങളുമായി പെട്ടെന്ന് തന്നെ അവർ തിരിച്ചെത്തി. പിറന്നാൾ സദ്യ ഒരുക്കാനായി അനന്തനും അച്ഛനും ഒപ്പം കൂടി. അമ്മമാരെ മാറ്റി നിർത്തി. അങ്ങനെ എല്ലാ വിഭവങ്ങളും അവർ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി. ശ്രീദേവിയും രേണുകയും ഇന്നത്തെ ദിവസത്തെപ്പറ്റി ഒന്നും അറിഞ്ഞിരുന്നില്ല. അവർ അത് അറിയാതിരിക്കാനായി ബാലചന്ദ്രൻ ശ്രദ്ധിച്ചിരുന്നു. പെട്ടെന്ന് ഇലകൾ തറയിൽ നിരന്നു. അമ്മയെ ആദ്യം ഇരുത്തി, പിന്നാലെ മറ്റുള്ളവരും. കാവേരിയും അനന്തയാമിയും എല്ലാ ഇലകളിലും പിറന്നാൾ സദ്യ വിളമ്പി, കൂടെ പായസവും. ഒപ്പം അവരും ഇരുന്നു. എന്നിട്ടും അവർക്ക് രണ്ടു പേർക്കും ഒന്നും മനസ്സിലായില്ല. എന്താ കാവേരി, എന്താ യാമി ഇന്ന് വിശേഷമെന്ന് രണ്ടുപേരും മാറി മാറി ചോദിച്ചപ്പോഴാണ് മാഷു പറഞ്ഞത്, ഇന്ന് എൻ്റെ പ്രിയപത്നിയുടെ ജന്മദിനമാണ്. അപ്പോഴാണ് അമ്മ അത് ഓർത്തത്. 2 ദിവസം മുൻപ് വരെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, പക്ഷേ ഇന്നു ഞാൻ മറന്നു. എല്ലാവരും പിറന്നാൾ സദ്യ കഴിച്ചു എഴുന്നേറ്റു പെട്ടെന്ന് തന്നെ ഹാളിൽ വന്നിരുന്നു. അപ്പോഴാണ് മാഷുടെ വകയായുള്ള പിറന്നാൾ സമ്മാനം അവർ ശ്രീമതിയുടെ കയ്യിൽ അണിയിച്ചത്. ഇത് കണ്ടപ്പോൾ എല്ലാവരും കൈയടിച്ചു. എന്തിനാ ഇപ്പോ ഇതൊക്കെ വാങ്ങിയത് എന്ന് ശ്രീദേവി ചോദിച്ചു. പിന്നെ എപ്പാ ദേവി ഇതൊക്കെ വാങ്ങുന്നത്? പ്രിയപ്പെട്ടവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം എന്ന് മാഷു മറുപടി പറഞ്ഞു. ആ സമയം ശ്രീദേവിയുടെ കണ്ണുകളിൽ ആനന്ദ കണ്ണുനീർ നിറഞ്ഞു. അപ്പോഴേക്കും അനന്തകൃഷ്ണനും കാവേരിയും അനന്തയാമിയും അമ്മയെ ചേർത്ത് പിടിച്ചു അമ്മയുടെ കവിളുകളിൽ മുത്തം നൽകി. കൂടെ പിറന്നാൾ സമ്മാനങ്ങളും. രേണുകയും ബാലചന്ദ്രനും അവർക്ക് പിറന്നാൾ സമ്മാനം നൽകി. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ അമ്മയുടെ പിറന്നാൾ ആഘോഷിച്ചു. വൈകുന്നേരം ആയപ്പോഴേക്കും കാവേരിയും അനന്തകൃഷ്ണനും രേണുകയും ബാലചന്ദ്രനും ഇറങ്ങി കൃഷ്ണാലയത്തിലേക്ക് പോകുവാനായി. അങ്ങനെ എല്ലാവരും കൂടി കാറിൽ കയറി യാത്ര തിരിച്ചു. കാർ കൃഷ്ണാലയത്തിൻ്റെ മുറ്റത്തെത്തി. അവർ എല്ലാവരും ഇറങ്ങി വാതിൽ തുറന്നു അകത്ത് കയറി. അപ്പോഴാണ് അവിടെയുള്ള ഫോൺ റിങ് ചെയ്യുന്നത് രേണുക കേട്ടത്. രേണുക പെട്ടെന്ന് ചെന്ന് റിസീവർ കയ്യിലെടുത്തു. ഹലോ അമ്മേ, ഇത് ഞാനാ കൃഷ്ണ എന്ന് പറഞ്ഞു കേട്ടപ്പോൾ മോളെ കൃഷ്ണേ എന്ന് അമ്മ വിളിച്ചു. അപ്പോഴേക്കും ഫോണിൻ്റെ അടുത്തേക്ക് കാവേരി വന്നു. റിസീവർ അമ്മ അവൾക്ക് നൽകി. മോളെ ചേച്ചിയാ, എന്തുണ്ട് സുഖമല്ലേ എന്ന് അവൾ ചോദിച്ചു. അമ്മ ശ്രീഭവനത്തിൽ വന്നതും താമസിച്ചതും പിറന്നാൾ സദ്യയുടെ കാര്യവും എല്ലാം കാവേരി കൃഷ്ണയോട് വിശദമായി വിവരിച്ചു. ഞാൻ ഏട്ടന് കൊടുക്കാം മോളെ എന്ന് പറഞ്ഞ് റിസീവർ അനന്തകൃഷ്ണൻ്റെ കയ്യിലേക്ക് കൊടുത്തു.
അപ്പോഴേക്കും അച്ഛനും ഫോണിൻ്റെ അടുത്തേക്ക് വന്നു. അനന്തകൃഷ്ണൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ റിസീവർ അവൻ അച്ഛന് നേർക്ക് നീട്ടി. അച്ഛൻ റിസീവർ വാങ്ങി കൃഷ്ണയോട് സംസാരിച്ചു തുടങ്ങി. ആ സമയത്താണ് അമ്മ ചായയും പലഹാരവുമായി ഹാളിലേക്ക് വന്നത്. എന്തിനാ അമ്മേ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന് അവൻ ചോദിച്ചു. അവർ ചായ കുടിച്ചു. നിങ്ങൾ ഇന്നിവിടെ താമസിക്ക്, നാളെ പോകാം എന്ന് അമ്മ പറഞ്ഞു. വേണ്ട അമ്മേ, നാളെ വന്നിട്ട് താമസിക്കാം എന്ന് പറഞ്ഞ് അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് അവർ ഇറങ്ങി. കാറിൽ കയറി അവർ ശ്രീഭവനത്തിലേക്ക് യാത്ര തുടർന്നു. പെട്ടെന്ന് അവൻ കാർ നിർത്തി. എന്താണന്തേട്ടാ, എന്തു പറ്റി എന്ന് കാവേരി ചോദിച്ചു. ഒന്നും പറ്റിയതല്ല മോളെ, എനിക്ക് നിന്നോട് അല്പസമയം തനിച്ച് സംസാരിക്കണമെന്ന് തോന്നി, അതാ. അവർ പരസ്പരം കണ്ണുകളിൽ നോക്കിയിരുന്നു. കാവേരി. അനന്തേട്ടാ, നമുക്ക് ഒരു കുഞ്ഞുണ്ടാവാത്തതിൽ നിനക്ക് സങ്കടമില്ലേ മോളെ എന്ന് അവൻ ചോദിച്ചു. ഉണ്ടെന്ന് അവൾ തലയാട്ടി. എന്നാൽ നമുക്ക് ഒരു ഡോക്ടറെ കാണാൻ പോയാലോ എന്ന് അവൻ അവളോട് ചോദിച്ചു. എല്ലാം അനന്തേട്ടൻ്റെ ഇഷ്ടം, അനന്തേട്ടൻ്റെ തീരുമാനം പോലെ നടക്കട്ടെ എന്ന് അവൾ മറുപടി പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം തന്നെ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണാമെന്ന് അവർ തീരുമാനിച്ചു. അപ്പോഴേക്കും അവളുടെ കണ്ണുകളിൽ നിന്നും ജലകണികകൾ പൊഴിയുന്നുണ്ടായിരുന്നു. അത് അവൻ ശ്രദ്ധിച്ചിരുന്നു. അവൻ അവളെ അവൻ്റെ തോളിൽ ചേർത്ത് കിടത്തി തലയിൽ തലോടി. എല്ലാം ശരിയാവും മോളെ കാവേരി, അങ്ങനെ ഈശ്വരൻ നമ്മളെ കൈവിടുമോ എന്ന് അവൻ അവളെ ആശ്വസിപ്പിച്ചു. അവൻ അവളുടെ അധരങ്ങളിലും കണ്ണുകളിലും തഴുകി ചുംബിച്ചു. എൻ്റെ അനന്തേട്ടാ. കാവേരി. പെട്ടെന്ന് അവൾ ഞെട്ടി. മതി അനന്തേട്ടാ, പോകാം, താമസിച്ചാൽ അവർ പേടിക്കും, എന്തോ ആപത്ത് പറ്റിയെന്നോർത്തിട്ട്. പോകാം അനന്തേട്ടാ. അങ്ങനെ അവർ യാത്ര തുടർന്നു ശ്രീഭവനത്തിലേക്ക്. കഥ തുടരും.